ശ്രീകൃഷ്ണ ജയന്തിക്ക് നമ്മുടെ ശിവക്കുട്ടൻ ഉണ്ണിക്കണ്ണനായി കേട്ടോ. അപ്പോൾ പരിപാടി ഒരു അഞ്ചരയ്ക്കായിരുന്നു. അപ്പോൾ എനിക്ക് സമയം മാറിപ്പോയി. ഞാനൊരു മൂന്നര ആയപ്പോഴേ ഈ പരുവത്തിൽ റെഡിയാക്കി കൊണ്ട് നിർത്തി. പക്ഷെ പുള്ളിയല്ലേ സമ്മതിക്കണ്ടേ, ഓരോന്നോരോന്നായിട്ട് അഴിച്ചഴിച്ചഴിച്ച് ഒരു അഞ്ച് മണിയായപ്പോൾ ഞാൻ ഓടിപ്പോയി വീണ്ടും രണ്ടാമത്തെ ഗെറ്റപ്പിലാക്കി. അപ്പോൾ അത് വലിയ ഏകദേശം കുഴപ്പമൊന്നുമില്ലാണ്ട് കിട്ടി. പക്ഷേ എന്ത് ഓരോന്നോരോന്നോരോന്നായിട്ട് പുള്ളി കളയും. പിന്നെ ഒരു വിധം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വലിച്ചു വെച്ച് സെറ്റ് ചെയ്തെടുത്തു. ഭയങ്കര നാണായിരുന്നു കേട്ടോ, ഏത് സമയവും വായി തന്നെ കൈയായിരുന്നു. അങ്ങനെ അവിടെ ഇവിടെയൊക്കെ കൊണ്ട് നിർത്തി. എന്നെ കാണുമ്പോൾ ഓടി എന്റെ അടുത്ത് വരും, പിന്നെയും നമ്മൾ അതിന്റെ ഇടയിൽ കൊണ്ട് നിർത്തും. അങ്ങനെ ഒരുവിധം അമ്പലത്തിലെത്തി കേട്ടോ, രാത്രിയായി. അപ്പോൾ ഇത് അയ്മനം നരസിംഹസ്വാമി ക്ഷേത്രം കേട്ടോ. അപ്പോൾ അവിടെ കൊച്ചു ചെറിയ പിള്ളേരുടെ ഉറിയടിയൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു, നല്ല രസമല്ലേ ഇങ്ങനെ പിള്ളേരൊക്കെ ഇങ്ങനെ ഒരുക്കി ഒരുക്കി കൊണ്ടുപോകാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോന്നു. അപ്പം ഒത്തിരി ഒരു നീണ്ട ഗ്യാപ്പിന് ശേഷം നമ്മൾ ഇന്ന് മുതൽ വീഡിയോ ഇട്ട് തുടങ്ങും കേട്ടോ. അപ്പോൾ ഒത്തിരി തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ ക്ഷമിച്ച് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു വീഡിയോസിനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ നമ്മുടെ കുട്ടി ശിവക്കുട്ടന്റെ കുഞ്ഞു കുഞ്ഞു വീഡിയോസായിട്ട് നമുക്കിനിയും കാണാം കേട്ടോ. അപ്പോൾ ഒരു അടിപൊളി ശ്രീകൃഷ്ണ ജയന്തിയായിരുന്നു ഇപ്രാവശ്യം.